ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണു ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാ തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മികച്ച വിജയം നേടുമെന്ന് വി ഡി സതീശൻ. യുഡിഎഫിൽ സാധാരണ നിലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇക്കുറിയില്ല. എറണാകുളത്ത് വിമത സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു. ചിലയിടങ്ങളിൽ മാത്രമാണ് പ്രശ്നം. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിജയം നേടുക എറണാകുളത്ത് നിന്നായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ള, സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി എന്നിവ പ്രചരണ വിഷയമാകും. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്. പാവങ്ങളുടെ കാശുകൊണ്ടാണ് പിആർ വർക്ക് നടത്തിയതെന്നും വി ഡി സതീശൻ പറഞ്ഞു. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത് പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയാണ്. സ്വർണ്ണക്കൊള്ള സർക്കാർ മൂടിവെക്കാൻ ശ്രമിച്ചപ്പോൾ ഹൈക്കോടതി പുറത്തുകൊണ്ടുവന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കടകംപള്ളി സുരേന്ദ്രനുമായി ആത്മബന്ധമുണ്ട്. തെളിവ് എന്റെ കയ്യിലുണ്ട്. പത്മകുമാറിനെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ദൈവതുല്യമായി കണക്കാക്കിയയാൾ ആരാണെന്ന് അറിയുകയുള്ളൂവെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.